ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് സഹായം തേടുന്ന 16-കാരിയെയും മാതാവിനെയും ഫോണിൽ വിളിച്ച് ലൈംഗിക അധിക്ഷേപം നടത്തിയതായി പരാതി. മാവേലിക്കര തെക്കേക്കര സ്വദേശിയായ 16-കാരി ജീവൻ നിലനിർത്താൻ കരുണയുള്ളവരുടെ സഹായം അഭ്യർത്ഥിച്ച് നൽകിയ ഫോൺ നമ്പറിൽ വിളിച്ചാണ് മനോവൈകൃതം കാണിച്ചത്. കുടുംബം നൽകിയ പരാതിയിൽ ഫോൺ നമ്പർ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഈ അങ്ങേയറ്റം മോശമായ രീതിയിൽ ചികിത്സയിലുള്ള 16-കാരിയെയും മാതാവിനോടും അധിക്ഷേപം, ലൈംഗിക അധിക്ഷേപം നടത്തിയ പ്രതിയെക്കുറിച്ച് പോലീസിന് കൃത്യമായ സൂചന ലഭിച്ചിട്ടുണ്ട്. എന്തൊരു മനോവൈകൃതമാണ് അയാൾക്ക്.
ജന്മന ഹൃദയത്തിനും ശ്വാസകോശത്തിനും തകരാറുണ്ടായിരുന്ന 16-കാരിക്കാണ് രോഗം ഗുരുതരമായപ്പോൾ ജീവൻ രക്ഷിക്കാൻ അടിയന്തരമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയും ശ്വാസകോശ ശസ്ത്രക്രിയയും നടത്തണമെന്ന് ഡോക്ടേഴ്സ് നിർദ്ദേശിച്ചത്. എന്നാൽ ശസ്ത്രക്രിയയ്ക്കും ചികിത്സയ്ക്കും പണമില്ലാത്ത നിർധന കുടുംബത്തിന്റെ അവസ്ഥ 24 വാർത്തയാക്കി. വാർത്തയിൽ നിന്ന് ലഭിച്ച ഫോൺ നമ്പർ ഉപയോഗിച്ചാണ് ശിവഗംഗയുടെ സഹോദരനെ ആദ്യം ഒരാൾ വിളിക്കുന്നത്. തുടർന്ന് മാതാവിന്റെ നമ്പർ ആവശ്യപ്പെട്ടു. സഹായവുമായി ബന്ധപ്പെട്ട് നേരിൽ സംസാരിക്കാനാണ് എന്ന് പറഞ്ഞതോടെ മാതാവിന്റെ ഫോൺ നമ്പർ സഹോദരൻ നൽകി. എന്നാൽ നമ്പർ വാങ്ങിയെടുത്ത ഇയാൾ അങ്ങേയറ്റം മോശമായ രീതിയിൽ ലൈംഗിക പരാമർശം നടത്തി മാതാവിനെയും ചികിത്സയിലുള്ള മകളെയും വിളിച്ച് അപമാനിക്കുകയായിരുന്നു.
രാവിലെ എന്നെ 2-3 വട്ടം പിന്നെ ബോംബെ നിന്നാന്നും പറഞ്ഞുകൊണ്ടൊരു ആളെന്നെ വിളിച്ച് സഹായം തരാൻ ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട്. അന്നേരം പുള്ളി പറയുന്നത് ആ ചുരിദാറിന്റെ മെറ്റീരിയൽ എല്ലാം ഞാൻ അയച്ചു തരാം, പിന്നെ അടിവസ്ത്രത്തിന്റെ അളവും എല്ലാം കൂടെ പറയണേന്ന് പറഞ്ഞു. എനിക്ക് അതിനെപ്പറ്റി ഒന്നും അറിയാൻ വയ്യ. ഞാൻ പോകുന്നതിന്റെ കുഞ്ഞിനെ നാളെയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്, അതിന് ഫണ്ടൊന്നും ആയിട്ടില്ല.
പ്രതിസന്ധി ഘട്ടത്തിൽ ഈ വിധത്തിലുള്ള അപമാനത്താൽ മാനസികമായി തകർന്നു നിൽക്കുകയാണ് കുടുംബം. സംഭവത്തിൽ മാവേലിക്കര പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. 24 ആലപ്പുഴ.